Hello, welcome back to Lippy World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Bella Vitaയുടെ ഒരു 10 സാമ്പിൾ പെർഫ്യൂം സെറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ റിവ്യൂ ആയിട്ടാണ്. ഇതിലൊരു 10 എണ്ണം ഉണ്ട്. ഈ 5 ml ഉണ്ട്. ഇതിൽ പാർട്ടീസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന പെർഫ്യൂംസ് ഉണ്ട്, അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാവുന്ന പെർഫ്യൂംസ് ഉണ്ട്. എല്ലാം പെർഫ്യൂംസ് ആണ്. ഒരെണ്ണം UD Cologne ഉണ്ട്, പിന്നെ ഒരെണ്ണം UD toilet ഉണ്ട്. ഇപ്പോൾ ഇതിൽ പെർഫ്യൂം എന്ന് പറഞ്ഞ സംഭവം മാത്രമാണ് അധികം നല്ല ഒരു സ്മെല്ല് കിട്ടുക, ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള സ്മെല്ല്. പിന്നെ OD toilet എന്ന് പറയുമ്പോൾ അതിനേക്കാളും കുറച്ചും കൂടെ മൈൽഡായിട്ടുള്ള സ്മെല്ലായിരിക്കും. കൊളോൺ എന്ന് പറയുമ്പോൾ കുറച്ച് സ്പൈസി ആയിട്ടുള്ള സ്മെൽ, അധികവും ജെൻസിന് പറ്റിയ പെർഫ്യൂമുണ്ട്. അപ്പോൾ ഇതിൽ യൂണിസെക്സ് ആയിട്ട് ലേഡീസിനും ജെൻസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന പെർഫ്യൂമുണ്ട്, അതുപോലെ തന്നെ ജെൻസ് പെർഫ്യൂം ഉണ്ട്, ലേഡീസ് പെർഫ്യൂം ഉണ്ട്. അപ്പോൾ ഓരോ പെർഫ്യൂമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഫസ്റ്റ് പെർഫ്യൂം വന്നിട്ട് ഏതെടുക്കാം? ഓക്കെ, സ്കൈ അക്വാട്ടിക്. ഇതൊരു യൂണിസെക്സ് പെർഫ്യൂമാണ്. ഇത് OD Cologne ആണ്. ഇതാണ് ഇതിന് മെയിനായിട്ട് ഒരു, എനിക്ക് തോന്നുന്നൊരു ആക്വാ, ഒരു മെറൈൻ അങ്ങനത്തെ ഒരു സ്മെല്ല്, ഒരു ബീച്ചി ഫ്രാഗ്രൻസ് പോലത്തെ ആയിരിക്കുന്ന തോന്നുന്നത്. ഇങ്ങനെ ഒരു അക്വാ സ്മെൽ വരുന്നുണ്ട്, ഒരു മസ്കി അങ്ങനത്തെ ഒരു സ്മെല്ല് വരുന്നുണ്ട്, കുറച്ച് ഡീപ്പായിട്ടുള്ള. അപ്പോൾ ഓരോ പെർഫ്യൂമിനും അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് സ്കൈ അക്വാട്ടിക്. അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പറയുന്നത് ഒരു സിട്രസ്, മെറൈൻ, വൂഡി, ഇത് മൂന്നും കൂടെ ആയിട്ടുള്ള ഒരു മിശ്രിതമാണ് ഈ സ്കൈ അക്വാട്ടിക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പെർഫ്യൂം. ഇത് അധികം ലേഡീസിനും ജെൻസിനും പറ്റും. അധികവും ജെൻസിനാണ് ഞാനിത് പ്രിഫർ ചെയ്യുന്നത്, യൂണിസെക്സ് ആണെങ്കിലും. പിന്നെ ഇങ്ങനത്തെ സ്ട്രോങ് പെർഫ്യൂം ഇഷ്ടമുള്ളവർക്ക് ലേഡീസിനാണെങ്കിലും യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് CEO മാൻ. ഇത് ജെൻസിൻ്റെ പെർഫ്യൂമാണ്. ഇതിൻ്റെ സ്മെല്ലെന്ന് വെച്ചാൽ ഒരു സ്വീറ്റ്, ഒരു മൈൽഡായിട്ടുള്ള പെർഫ്യൂമാണ്. ഇപ്പോൾ എല്ലാ ജെൻസിൻ്റെ പൊതുവേ പെർഫ്യൂംസ് എല്ലാം കുറച്ച് ഭയങ്കര സ്പൈസി ആയിട്ടുള്ള ഒരു അങ്ങനത്തെ ഒരു കുത്തുന്ന പോലത്തെ സ്മെല്ലുള്ളതാണ് അധികവും ജെൻസിൻ്റെ. കാരണം നമ്മളെക്കാളും അധികം മാൻലി ആയിട്ടുള്ള പെർഫ്യൂംസ് ആണല്ലോ അവർ യൂസ് ചെയ്യുക. അപ്പം കുറച്ചും കൂടെ സ്പൈസി ആയിട്ടുള്ള പെർഫ്യൂംസ് ആയിരിക്കും ജെൻസിലുള്ളത്. പക്ഷെ അതിനെ വെച്ച് നോക്കുമ്പോൾ ഈ CEO എന്ന് പറയുമ്പോൾ ഒരു മൈൽഡ് പെർഫ്യൂമാണ്. അധികം ഈ പ്രത്യേകിച്ച് ഈ മൈഗ്രെയിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ, അങ്ങനെ കുത്തുന്ന സ്മെല്ല് പറ്റാത്തവർക്കൊക്കെ ഈ CEO എന്നുള്ള പെർഫ്യൂം ഉപയോഗിക്കും. ജെൻസിൻ്റെയാണ്, എനിക്ക് തോന്നുന്നു ലേഡീസിനും ഈ സ്മെല്ല് ഇഷ്ടമാവും. അങ്ങനത്തെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു മൈൽഡ് പെർഫ്യൂമാണ്. ഇതിൽ വരുന്നത് സിട്രസ് ആൻഡ് വൂഡി. പക്ഷേ ഇതും എനിക്ക് ഊഡി കൊളോൺ ആ നേരത്തെ പെർഫ്യൂമായിട്ട് ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ ഈ CEO എന്നുള്ളത്. പക്ഷേ ജെൻസിൻ്റെ പെർഫ്യൂം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മൈൽഡായിട്ടുള്ള പെർഫ്യൂമാണ് ഈ CEO. ഇനി ഇതിൻ്റെയും സ്പൈസി ആയിട്ടുള്ള ഇതിലുണ്ട്. നെക്സ്റ്റ് ബെല്ലാവിറ്റയുടെ സെനോറിറ്റ. ഇതൊരു വിമൻസ് പെർഫ്യൂമാണ്. സെനോറിറ്റ ഒരു ഫ്ലോറൽ സ്മെല്ലാണ് എനിക്ക് കിട്ടുന്നത്. പിന്നെ ഒരു ഇടയ്ക്കൊരു മസ്ക് അങ്ങനത്തെ ഒരു ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ പറയുന്നത് ഫ്രൂട്ടി ആൻഡ് ഫ്ലോറൽ രണ്ടും ഉണ്ട്. ശരിയാ, ഫ്രൂട്ടി ഫ്ലോറൽ, അതിൻ്റെ കൂടെ ഒരു വൂഡിയും ഉണ്ട്. പക്ഷേ എനിക്ക് അധികം ഫ്രൂട്ടിയും ഫ്ലോറലും മിക്സ് ആയിട്ടുള്ള സ്മെല്ലാണ് സെനോറിറ്റ. ഇത് ഈ കോളേജ് ഗേൾസിനൊക്കെ പറ്റുന്ന ഒരു സ്മെല്ല്. ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഒരു 25 ഇയേഴ്സ് വരെയൊക്കെയുള്ള കുട്ടികൾക്ക് ഇങ്ങനത്തെ പെർഫ്യൂം ഇഷ്ടമായിരിക്കും. എനിക്ക് പണ്ട് ഇങ്ങനത്തെ പെർഫ്യൂം ഇഷ്ടമായിരുന്നു. ഇപ്പോൾ എനിക്ക് ഇങ്ങനത്തെ വലിയ ഇതില്ല. ഏതായാലും ഇങ്ങനെ കോളേജിൽ പോകുന്ന കുട്ടികൾക്കോ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇത് ഓഡി കൊളോണാണ്, പെർഫ്യൂം അല്ല. അപ്പോൾ പെർഫ്യൂമിൻ്റെ അത്ര ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കില്ല ഇത്. സെനോറീറ്റ. നെക്സ്റ്റ് ഗോട്ട്. ഇത് ജെൻസ് പെർഫ്യൂമാണ്. ഇതൊരു സ്മെല്ല്, ഇതൊരു മസ്ക് എന്ന് പറഞ്ഞ ഒരു റേഞ്ചില്ലേ ജെൻസിൻ്റെ തന്നെ, മസ്ക് എന്ന് പറഞ്ഞിട്ടൊരു നമ്മുടെ ആഫ്റ്റർ ഷേവ് ലോഷനൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു സ്മെല്ല്. അതന്നെ മസ്ക് എന്ന് പറയുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ നോക്കി നോക്കാം. Goat citrus woody and musky. ആ ഒരു ആഫ്റ്റർ ഷേവ് ലോഷൻ്റെ സ്മെല്ലാണ് ഗോട്ട്. അപ്പോൾ നേരത്തെ CEO ആ പെർഫ്യൂം വെച്ച് നോക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂമാണ് ഗോട്ട്. ജെൻസിൻ്റെ പെർഫ്യൂം എനിക്ക് തോന്നുന്നു ഇത് രണ്ടും വലിയ കുഴപ്പമില്ലാത്ത ഒരു മണമാണ്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ കുറച്ചധികം അത്ര കുത്തുന്ന മണം ഇഷ്ടമില്ലാത്ത ആണുങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് CEO use ചെയ്യാം. പിന്നെ എന്നാൽ ഇത്തിരിയും കൂടെ ഒരു സ്പൈസി ആയിട്ടുള്ള വേണമെങ്കിൽ ഗോട്ട് പ്രിഫർ ചെയ്യാം. ജെൻസിൻ്റെ പെർഫ്യൂം എനിക്കിഷ്ടപ്പെട്ട രണ്ട് പെർഫ്യൂം CEOയും ഗോട്ടുമാണ്. പിന്നെ വരുന്ന രണ്ട് വേരിയൻ്റ് എനിക്ക് വലിയ ഇഷ്ടമായില്ല. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ഓത്ത്. ഇതിൽ ലേഡീസാണോ ജെൻസാണോ എന്ന് എഴുതിയിട്ടില്ല. എനിക്ക് തോന്നുന്നു യൂണിസെക്സ് ആയിരിക്കും.
ഇതിനൊരു ഫ്ലോറൽ ഫ്രാഗ്രൻസ് എനിക്ക് വരുന്നത്, പിന്നെ ചെറിയൊരു വൂഡി, അത് തന്നെ. പക്ഷേ ഇതിൽ സിട്രസ് സ്പൈസി ആൻഡ് വൂഡി എന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് ഫ്ലോറലായിട്ടാണ് തോന്നിയത്. രണ്ടാമത്തതിൽ എനിക്ക് സിട്രസ് ഈ ഒരു സ്മെല്ല് വന്നു, ഒരു വൂഡി സ്മെൽ ഒക്കെ. അങ്ങനത്തെ ഇഷ്ടമുള്ളവർക്ക്, എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഏജ് ആയിട്ടുള്ള ലേഡീസൊക്കെ ഇല്ലേ, ഈ കുറച്ചും കൂടെ എബവ് 30 ഒക്കെ ഉള്ളവർക്ക് ഇങ്ങനത്തെ പെർഫ്യൂം ഇഷ്ടമാവും. കോളേജ് ഗേൾസിനൊന്നും ഇഷ്ടാവില്ല, അതൊരു സ്ട്രോങ് സ്മെല്ലാണ്. അവർക്ക് എന്തായാലും ഫ്ലോറൽ ഇഷ്ടമുണ്ടാവും. ഇതൊരു സിട്രസി സ്മെല്ലാണ് ഈ വൈറ്റ് ഓത്ത്. പക്ഷേ എനിക്ക് നല്ലോണം ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ് ഈ വൈറ്റ് ഓത്ത്. നെക്സ്റ്റ് ബെല്ലാവിറ്റിൻ്റെ ഗ്ലാം വുമൺ. ഇത് ഓൾമോസ്റ്റ് അടിച്ചു കഴിഞ്ഞു. ഇതൊരു എന്താ പറയാം, വൂഡി വരുന്നുണ്ട്, ഒരു ഫ്രൂട്ടിയും വരുന്നുണ്ട്. ഫ്ലോറിലാണ് ഇതിനധികം വരുന്നത് ഈ ഗ്ലാം എന്ന് പറഞ്ഞ സംഭവത്തിന്. എനിക്ക് തോന്നുന്നു പാർട്ടീസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂമാണ്. ഇത് ലേഡീസിൻ്റെയാണ് ഈ ഗ്ലാം എന്ന് പറഞ്ഞ് വരുന്നത്. നെക്സ്റ്റ് ഫ്രഷ് എന്ന് പറഞ്ഞത് ഇത് യൂണിസെക്സ് പെർഫ്യൂമാണ്. അപ്പോൾ മെയിൻലി എനിക്ക് തോന്നുന്ന ഒരു ബീച്ചി വൈബ്സ് വരുന്ന എക്വാ ഒരു സ്മെല്ലാണ് വരുന്നത്. യൂണിസെക്സ് ആണ്, ലേഡീസിന് യൂസ് ചെയ്യാം. Fresh citrus floral and marine. അപ്പോൾ മെയിനായിട്ട് ആ എക്വാ അങ്ങനെ ഒരു പെർഫ്യൂമാണ് ലേഡീസിൻ്റെ. ജെൻസിൻ്റെ എക്വാ ടൈപ്പ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു സ്കൈ അക്വാട്ടിക്. ആ ഒരു സ്മെല്ലിനേക്കാളും കുറച്ചും കൂടെ സ്ട്രോങ് ആണ് ഈ ഫ്രഷ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ സിട്രസി സ്മെൽ, അങ്ങനത്തെ സിട്രസിയും ഫ്ലോറലും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്. ജെൻസിന് യൂസ് ചെയ്യാം, ലേഡീസിന് യൂസ് ചെയ്യാം. നെക്സ്റ്റ് പെർഫ്യൂം വന്നിട്ട് ഇത് ജെൻസിൻ്റെ ആണ്, ക്ലബ്. ഓ, ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. അങ്ങനെ ഒരു എന്തായാലും പറയാം, എനിക്കൊരു ബ്രാൻഡിയുടെ സ്മെല്ല് പോലെയൊക്കെ തോന്നി. വളരെ സ്ട്രോങ്, തലവേദന വരുന്ന ഒരു സ്മെല്ല് അത് ജെൻസിൻ്റെ. ഡിസ്ക്രിപ്ഷൻ സിട്രസ് സ്പൈസി കൂടി, ശരിയാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂം ഇഷ്ടമുള്ളവർക്ക്, വളരെ സ്വെറ്റി ആയിട്ടുള്ള ആൾക്കാർക്ക്, അങ്ങനത്തെവർക്ക് യൂസ് ചെയ്യാം ക്ലബ്. അപ്പോൾ ഈ ജെൻസിൻ്റെ ഞാൻ ഫസ്റ്റ് പൊസിഷൻ CEOക്ക് കൊടുക്കും, പിന്നെ ഗോട്ട്, പിന്നെ വരുന്ന ക്ലബ്ബ്.
വളരെ മൈഗ്രെയിൻ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു സ്മെല്ലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബെല്ലാവിറ്റേൻ്റെ ഡേറ്റ് വുമൺ, ലേഡീസിൻ്റെ തന്നെയാണ്, വുമൻ്റെ ഒരു പേർപ്പിൾ പാക്കേജിങ്ങാണ്. ഇതൊരു ഫ്ലോറൽ, ഫ്രൂട്ടി സിട്രസ് വൂഡി എല്ലാം കൂടെ അടിച്ചിട്ട് നമുക്ക് ഇവിടെ അടിച്ച് നോക്കാം. ഇത് മിക്സ് ആയിട്ട് ഒരുമാതിരി സ്മെല്ല്. ഇതൊരു മൈൽഡ് സ്മെല്ലാണ്. ഫ്രൂട്ടി ഫ്ലോറൽ തന്നെയാണ് വരുന്നത്, സിട്രസ് വരുന്നില്ല. ഇത് ചെറിയ ഒക്കേഷൻസിലൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്ന ഓദ്, യൂണിസെക്സ് ആണെന്ന് തോന്നുന്നു. ഓതാണ് എനിക്ക് തോന്നുന്നത് ജെൻസിനും ലേഡീസിനും ഇഷ്ടമാവുന്നൊരു ടൈപ്പുള്ളതാണ്. സ്വീറ്റ് ആൻഡ് വൂഡി മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഈ പെർഫ്യൂമിൻ്റെ സെറ്റ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ എല്ലാം നല്ല നല്ലൊരു സ്മെൽ, അധികം വൂഡി സ്മെല്ലാണ് ഈ ബെല്ലാവിറ്റയിൽ പറയുന്നത്. ഞാൻ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്നത് പ്ലം എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. അത് വാനില വൈബ്സ് എന്ന് പറഞ്ഞിട്ടൊരു പെർഫ്യൂമാണ്. പൊതുവേ എനിക്ക് വൂഡി പെർഫ്യൂംസ് അത്ര ഇഷ്ടമല്ല. എന്നാലും ഇതിൽ എനിക്ക് തോന്നുന്നു ഡേറ്റ് ആൻഡ് ലേഡീസിൻ്റെ ഗ്ലാമും ഡേറ്റും വലിയ കുഴപ്പമില്ലാത്ത പെർഫ്യൂമാണ്. പിന്നെ വൈറ്റ് അത് കുറച്ച് പ്രായമുള്ളവർക്കാണെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ എനിക്കത് വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. മെയിൻലി കുറച്ച് ഓൾഡായിട്ടുള്ള ആൾക്കാർക്ക് ഈ വൈറ്റ് ഓത് ഇഷ്ടപ്പെടും. ഓത് വൈറ്റിൻ്റെ അത്ര മസ്കിയല്ല, എന്നാലും അതിനേക്കാളും കുറച്ചും കൂടെ സ്വീറ്റാണ്. അപ്പോൾ നല്ലൊരു പെർഫ്യൂം സെറ്റാണ് ഈ ബെല്ല വിറ്റയുടെ. നമുക്കിത് ഓരോന്നും നോക്കിയിട്ട് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്യാം. ആമസോൺ, ഫ്ലിപ്കാർട്ട്, നൈക്കയിലൊക്കെ അവൈലബിൾ ആണെന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഓഫറിലൊക്കെ കിടക്കും. ഞാൻ അതിൻ്റെ ലിങ്ക് ഇടാം, ഏതെങ്കിലും ഓഫറിലുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഇടാം. അപ്പോൾ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പെർഫ്യൂമിൻ്റെ ഇത് ചെയ്യണം ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ കിട്ടിയപ്പോൾ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെർഫ്യൂം ഉണ്ടെങ്കിൽ കമൻസിലിടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി പുതിയ വീഡിയോ വരുന്നവരെ ബൈ.